എടാ നിന്റെ ഈ ചൂടൻചമ്മിന്റെ സ്വഭാവം തൽക്കാലം നീ ഒന്ന് മാറ്റി വെക്ക് ദേ ഒന്ന് മാപ്പ് പറഞ്ഞ പ്രശ്നമേ ഉള്ളൂ പിന്നെ ആ പട്ടി പറയും മാപ്പ് ഡാ നീ പറയുന്നു വരുന്നു അമ്മ കൈന്ന് ഞാൻ വാങ്ങിക്കും ഇങ്ങോട്ട് വാടാ അയ്യോ അത് അവനൊരു മാപ്പ് ആക്കണം ഇതങ്ങനെ മാപ്പ് പറഞ്ഞ തീരുന്ന പ്രശ്നമല്ലല്ലോ പിന്നെ ശരിക്കും മാപ്പ് പറയേണ്ട ആള് ഒലക്ക വിഴുങ്ങിയ പോലെ നിക്കയും ചെയ്യുന്നു ഒലക്കയിലെ കാലത്തെ പുട്ടാണ് തിമർ വേണ്ട തിമർ വേണ്ട വേണ്ട മലയാളത്തിൽ രണ്ട് തെർ പറഞ്ഞിട്ട് ഒരുപാട് നാളായി എന്തടാ പട്ടികളെ തെണ്ടുകളെ ഊളന്മാരെ എന്തടാ നിന്റെ കണ്ണാക്കിൽ പിണ്ണാക്ക് തള്ളിക്കയറ്റി വെച്ച കേരാ നിനക്കൊക്കെ അറിയോ പണ്ട് കൊല്ലും കൊലയുമുള്ള തറവാട്ടിലെ അവസാനത്ത് കണ്ണിയായിരുന്നു ഞാൻ ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമേ ഉള്ളൂ ബാക്കി ഉണ്ട് പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാളായിരുന്നു എന്റേത് എൻറെ അച്ഛൻ ഗുണ്ടാ എൻറെ അമ്മാവൻ ഗുണ്ടാ നിനക്കറിയോ എന്തിനേറെ പറയുന്നു എൻ്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു വേണ്ട എന്റെ അമ്മ പൂങ്കാവനം പൂങ്കാവന പറഞ്ഞുകൊണ്ട് മാത്രമാങ്ങളൊന്നും പറയാതിരുന്നത് അരുമയാന മുഖത്ത് അടിച്ചം നിറഞ്ഞാൽ ഇങ്ങനെ നിലനിൽക്കാൻ ഈ പൂമുഖത്ത് നിങ്ങൾ ആരും ഉണ്ടാവില്ല കേട്ട മലയാളി

ഇയാളെ തിരിച്ചടിക്കാൻ ഇയാളുടെ ഒന്നും വേണ്ട എനിക്ക് ഞാനത് തരേണ്ട സമയത്ത് തന്നോളാം പറഞ്ഞ് അവസ്കരിച്ച് കിട്ടിയല്ലോ ഒടിഞ്ഞു പോകും ആ ലോറി നീ എടുത്തു എന്നിട്ട് നാലു നേരം വെച്ച് പുഴുങ്ങി തിന്നി തടി ഒന്ന് നന്നാകട്ട എന്നെ തല്ലിയ കടം ഇപ്പൊ വീടി ഇവള് മിടുക്കിയാണല്ലേ ഇത് ഇതെന്തൊരു ജന്മോണ്ട് അവർ

ഇനി നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എവിടെ ചെന്നാലും മലയാളീസ് ഉണ്ടാവും കാര്യങ്ങൾ ഞാൻ പറയാം പ്രസഡന്റേ ഇവിടുത്തെ കൊറ്റാണുണ്ടല്ലോ മഹാനാറിയൾക്കാര് മറ്റൊരു മലയാളീസായ പണിക്കരുടെ വീട് ജപ്ത ചെയ്യാൻ വന്നു എന്റെ ചോദിക്കും കൊടുത്തു പിന്നെ കൊടുക്കുകയും ചെയ്തു

പ്രസിഡന്റ് മക്കളെ ശവം ഗേറ്റ് തുറക്കൂ മോളെ അയ്യോ മാപ്പ് പറയാൻ കൂടിയാ വന്നത് ഈ അവന്റെ അടി യും ചെയ്ത് അപ്പൊ പിന്നെ എല്ലാം തീർന്നില്ലേ ദേവരേട്ടാ ശിക്ഷയൊക്കെ ഞാൻ കൊടുത്തതാ ഇനി അവര് പൊയ്ക്കോട്ടെ പോകാൻ വരട്ടെ കൊഴഞ്ഞ കൊറേ ശൂരന്മാര് നാട്ടിന്ന് വന്ന ദേവരുടെ ആളുകളെ തോപ്പിച്ചിട്ട് അങ്ങനെ വെറും കയ്യോടെ പോകുന്നത് ശരിയാണോ രാജാ രാജാക്കണ്ണ് പണിക്കരുടെ വീടിന്റെ ആധാരവും ഇവരുടെ ലോറിയുടെ താക്കോലും താക്കോലും ആരാധവും പണിക്കരെ സഹായിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ സൂര്യത്തൊക്കെ കാട്ടിയത് ഇതാ പണിക്കരുടെ ആധാരവും ലോറിയും നിങ്ങൾക്ക് കൊണ്ടുപോവാ പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എന്റെ ആളുകളെക്കാൾ ശൂരന്മാരാണെന്ന് കൂടി ബോധ്യപ്പെടാം അങ്ങനെ ബോധ്യപ്പെട്ടാൽ ഇത് മാത്രമല്ല ചോദിക്കുന്നത് എന്തു തരും കരുത്തും തൻ്റെ ഇടവും തന്നെയാണ് ഈ ദേവരുടെയും പിൻബലം അതിന് ക്ഷതമേക്കാൻ ഈ ദേവര് സമ്മതിക്കില്ല തങ്കവേലോ

ഞങ്ങളിനൊരു കുഴപ്പത്തിനും വരുന്നില്ല ആ ലോറി വേണമെങ്കിൽ ഇവിടെ കിടന്നോട്ടെ ഞങ്ങൾക്ക് മനസ്സുള്ള തന്നാ മതി വാടാ മക്കളെ ഇതൊരു കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ലേ അങ്ങോട്ട് പാറ പാട്ടി ക്ക് ഇവിടെ നടികടാക്കണ്ട അവൻ കൈകാര്യം ചോളും പുറത്തു വന്ന് നമ്മൾ മോൻ തന്നെ ഇത് രണ്ടും ഞങ്ങൾ എടുക്കുകയാണ് എന്തും തരാന്ന് പറഞ്ഞതല്ലേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഈ പറ വെറുതെ പ്ലഷറ് കൂട്ടണ്ട ചുമ്മാതെ ചോദിച്ചതാ പിന്നെ എന്തും തരാമെന്ന് രാജാവിനെ പോലും കേറി അലൗസ് ചെയ്യരുത് ഞങ്ങക്കാരുടെ ഓചാരം ഒന്നും വേണ്ട പണിക്കരുടെ ആധാരത്തിന് ബദലായിട്ട് ഞങ്ങളുടെ വണ്ടി എന്തും തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നും മേടിക്കാണ്ട് പോയാൽ ആ ദേവനായിട്ടൊരു മനോഷമാകത്തില്ല പിന്നെ ഇവൻ ഇത്രയൊക്കെ അധ്വാനിച്ചിട്ട് ഒരു കരിങ്കു സാധനം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ അല്ലേ അതുകൊണ്ട് ഈ നീ ദേവരയ്യ എല്ലാ മിശികാ തമ്പുരാന്റെ തീരുമാനങ്ങൾ എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർന്നില്ല ഇത്രയൊക്കെ സഹായിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ ആകെയുള്ള സമ്പാദ്യം നഷ്ടപ്പെടുത്തി അതൊക്കെ ഇനി ഉണ്ടാവും മണിക്കരേട്ടാ നിങ്ങൾ ഇനി ഇവിടെ പോകുന്നില്ല ഇനി ഇത് നിങ്ങളുടെ വീടാ നല്ല മസലുകൾ ഈ ജിംനി സിനിമയിൽ പോകാറുണ്ടോ അങ്ങടെ അമർത്തി തടകണ്ട നീ ഞങ്ങളുടെ അടിമയല്ലേ ഇത് കഴിഞ്ഞിട്ട് പറയോ ഇനി പേര് എടാ നീ ഇവിടെ എത്തിയത് അതൊരു ദുരന്ത ലവ് സ്റ്റോറിയാണ് ലവ് സ്റ്റോറിയാ അതെ എനിക്കൊരു അമ്മാവിൻ്റെ ഉണ്ടായിരുന്നു എൻ്റെ മുറപ്പെണ്ണ് മഹാലക്ഷ്മി എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ ഒരു ദിവസം അമ്മാവിൻ്റെ വീട്ടിൽ ചെന്ന എനിക്ക് ഇച്ചിരി മീൻ കൂട്ടി ചോറിനെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി ഒരു തമിഴിലോര മറിച്ച് എന്നിട്ട് എന്നിട്ട് എന്നിട്ടെന്ത് ചെയ്യാൻ അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കം വീണുണ്ടായിരുന്നു ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു പക്ഷേ മഹാലക്ഷ്മിയുടെ കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തൊഴിലായി അതെനിക്ക് ഇഷ്ടമില്ല അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു ഞാൻ തെറ്റാണോ തെറ്റാണോ എന്തോ

വീടിന്റെ ഡോക്യുമെന്ററി കിട്ടിയല്ലേ ഒക്കെ നന്ദി പറയണ്ടെന്ന് പറയണ്ട അന്യരോടല്ലേ നിങ്ങളൊക്കെ സന്തോഷോട്ടിരിക്കാനാ ഞാൻ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ ഒന്നിച്ചിരിച്ചേരിക്കുന്നേ മതി എന്നും കുട്ടിയുടെ മോത്ത് ഇവിടെ ഏച്ചത മതി എന്റെ ഇനി മണ്ണിന്ന് എല്ലാം നമുക്ക് നേരണം നമുക്കൊരു പുതിയ ലോറി വാങ്ങണം എല്ലാം സാധിക്കും അപ്പാ നേരെ സന്ധ്യമെന്ന് കള്ളുപിടിച്ചിട്ട് പോയി കിടന്നുറങ്ങാ ഇന്നത്തെ കഴിഞ്ഞല്ല

അത്രേ നാളെ അപ്പന്റെ അപ്പന്റെ മക്കൾ കൂടെ വാ എത്ര കാണണം അപ്പൻ കാണിച്ചു അപ്പ അംഗനവാടി വിടുമ്പിക്കാർ മോളാട് ഒരു ഡിംഗോൾഫി ഡിംഗോൾഫിയാ അതെന്താണ് ഇവന് ലപ്പാണെന്നാല് പറഞ്ഞു അവൻ പറഞ്ഞു അവൻ നിന്നെ പറഞ്ഞെന്നുള്ളത് നേരാണ് അവൻ എന്നോട് വേണ്ടേ പറയാൻ പിന്നെ ഞാൻ എന്തിനാണ് അപ്പന്റെ കുപ്പായ കുട്ടിയാണ് നടക്കണത് അവന്റെ അപ്പം നീ അല്ലല്ലോ ഞാനല്ലേ നീ കേട്ടതിന്റെ എച്ചിലേക്കാ പട്ടിയാ അത് അപ്പനോട് റെസ്പെക്റ്റ് കൊണ്ട് അതല്ല നേരോടാ പിന്നല്ലാതെ സത്യമാണോ ഇരിയടാ പട്ടി ഇരടാ പട്ടിടാന്നി സത്യം പറഞ്ഞോളാം നിന്റെ പറയം ആണോ അതോ കുന്നുണ്ട് രഹസ്യമായിട്ട് പണിക്കോട് രഹസ്യമായിട്ട് സംസാരിക്കുന്നത് നീ എന്താ പെണ്ണ് പിടിക്കാൻ പോയി എന്താപ്പാ ഏയ് എന്താ വേണ്ട ഇല്ല നമ്മള് പരസ്യമായിട്ട് ചോദിക്കുന്നു ഇന്നെല്ലാവരും എന്താ ടൗണിലേക്ക് വല്ലതും ഏയ് ആ ഞാൻ പറയാൻ തുടങ്ങാൻ പോവാറുന്ന് അപ്പഴത്തേക്ക് എത്തിയില്ല ദേ ആദ്യമായിട്ട് അവൻ അങ്ങാട്ട് കൊടുക്കും മേടിച്ചോടേ ഞങ്ങളീ സത്യനെ കുറിച്ച് മോക്കണ അഭിപ്രായം എന്താണ് കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ പക്ഷെ ജോലി കൃഷിയാ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത് വലിയ വിവരവും ആളുകളല്ല പക്ഷേ ജീവൻ കൊടുക്കും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കാണിക്കും പണ്ടി അങ്ങ് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളവരാച്ച് പറയാണ് ഇനി നല്ലവരാട്ട് അങ്ങനെ ആയിരിക്കും ചെയ്യും ആ കാര്യം ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങളോട് അറിയാതെ കേരളം അങ്ങോട്ട് പറയാവല്ല എന്റെ മോ സത്യനെ പണിക്കരേട്ടന്റെ ഈ മോളെ കെട്ടുക്കാൻ പറ്റുവാ ശരിയാണ് ഞങ്ങൾ നിലവറന്ന കാര്യങ്ങൾ ആലോചിച്ചത് ചിരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പാ ഞങ്ങൾ ഞങ്ങളെ തന്നെ വറന്നുപോയി അതുകൊണ്ട സാറല്ലേ അപ്പാ പോവാടാ അയ്യോ അതുകൊണ്ടല്ലേ എന്റെ മോടെ കല്യാണം നിങ്ങൾ അറിയാത്ത ചില കഥകളുണ്ട് കുടുംബത്തിന് താങ്ങത്തള്ളുമായി എനിക്കൊരു ആന്തര്യം ഉണ്ടായിരുന്നു എന്റെ മകൻ ഗോപികൃഷ്ണൻ ദേവരുടെ കമ്പനിയില് അവന് മാനേജരായി ജോലി കിട്ടിയപ്പോഴാണ് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരണത് അവന്റെ കാര്യപ്രാപ്തി കൊണ്ട് കമ്പനി വളർന്നപ്പോ ദേവർക്ക് അവനെ ഒരുപാട് ഇഷ്ടമായി ദേവരുടെ മകളെ ദേവര് തന്നെ അവന് വേണ്ടി കല്യാണം ആലോചിച്ചു ഞങ്ങൾ അത് ഉറപ്പിക്കുകയും ചെയ്തു കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കമ്പനികളിൽ നിന്നും ബാഗിലടക്കാൻ കൊണ്ടുപോയ വലിയൊരു തുകയുമായി അവന് പട്ടണത്തിൽ ഏതോ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നത്രേ എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല നാടറിഞ്ഞ് നടത്തേണ്ട കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിൽ തേവരുടെ ഭാര്യ മരിച്ചു അതോടെ തേവരുടെ മകൾ ഇനി കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചു ദേവർക്ക് ഞങ്ങളോട് പക തോന്നാൻ ഇതിൽ കൂടുതൽ കാരണം പലതും വേണോ എന്റെ കൃഷിയും സകലാധ്വാനങ്ങളും തകർത്തു എന്നെ ഒരു കണക്കാരനാക്കി എങ്കിലും ഞാൻ പിടിച്ചു നിന്നു ഈ ദുരിതത്തിൽ നിന്നും എന്റെ മോളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി ഞാൻ അവരുടെ കല്യാണം ഉറപ്പിച്ചു മകൾക്കൊരു ജീവിതമില്ലാതിരിക്കുമ്പോ നിന്റെ ഈ മകൾ സുമങ്കലിയായി ജീവിക്കാൻ ഇവൾ ജീവിതകാലം മുഴുവൻ എനിക്ക് പെണ്ണിനെ ജീവൻ മാത്രം മതി നീ കെട്ടിയതാലി നീ തന്നെ അഴിച്ചെടുക്ക മോളുടെ കഴുത്തിൽ ഇനി ആരെങ്കിലും താലി കെട്ടാൻ തുനിഞ്ഞാൽ പിന്നെ ഈ തേവരാമന്റെ ജീവൻ തിരിച്ചു തരില്ല കല്യാണം കഴിച്ച പെമ്പിള്ളേര് നെറ്റീല ഹൈവേയിൽ കൊങ്കുമൊങ്കൊണ്ട് റിഫ്ലക്ടർ അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേരെ വഴിയുന്നു ഇനി ഏവര് സിഗ് ആ പെണ്ണിന്റെ ജീവിതം ഇണ്ടോ ചെമ്മീല സത്യ ശീല എന്റെ മോഹം എല്ലാവരും കൂടി പരിക്കുട്ടി ആക്കി കളഞ്ഞിട്ടാ സംഘടിക്കരുത് ചേട്ടൻ സംഘടിച്ച് ഞാനും സംഘടിക്കും പരിക്കുട്ടി തന്നെയാ നല്ലത് പരിക്കുട്ടി ആവുമ്പോ അവസാനം ചാവുമെങ്കിലും കരക്കടയും സക്കനക്ക് ജോസ് ജോസ് എന്താണിത് അടിച്ചിന്റെ കരണക്കലിയാ എന്തവർക്കും അപ്പന് വാങ്ങാൻ ബ്രാഡി പറഞ്ഞു വന്നിരിക്കണം മദ്യപാനി അപ്പന കോപ്പ് കൊണ്ട് വന്നിട്ടുണ്ട് നിന്റെ അപ്പനെ കടലൊഴിക്കാനാ നിങ്ങൾ അറിയില്ല കുത്തി അലമാര പോലാ ഞാൻ പണിക്കറി എന്നിട്ട് കുടിച്ചു ചങ്ക് ഇങ്ങനെ പോയ നീ എന്റെ കൈ കൊണ്ടേ ചാകത്തുള്ളൂ ഏ ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പറ്റിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കും മോൻ കൂടി നിർത്തി അപ്പൻ അപ്പൻ മോനും മോനെ ശിവ ഒന്നും വന്നേ അല്ലെങ്കിൽ എന്താടാ ഒരു പുതിയ അഭ്യാസം നിരാശ കാമുഖന്റെ വേഷം കൂട്ടി വെള്ളം ഒടിച്ച് നടന്നാലുണ്ടല്ലോ ചവിട്ടി ഊരെ ഞാൻ ഏടാ ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില് നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവൻ്റെ ഒരു പെണ്ണെന്നേഷ്ടം പോയി പോയി അവൻ ഒരുപാട് ആഗ്രഹിച്ചല്ലേ നല്ല വിഷമം കാണും അവന് മോളുടെ കല്യാണം കഴിഞ്ഞ ചിലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും അല്ലാത്തടത്തോളം കാലം ഒന്നിന് സമ്മതിക്കൂല എനിക്ക് ജെവായിട്ട് എന്ത് കാര്യം ഈ പോകത്തിന് മനസ്സിലാകണ്ടേ അല്ലെങ്കിലും ചില പോത്തുകൾ അങ്ങനെയാണ് മറ്റുള്ളവരുടെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും ഇപ്പൊ പാറുവിന്റെ കാര്യം തന്നെ എടുക്കും ഒരു കല്യാണം മുടങ്ങിപ്പോയെന്ന് പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിക്കല്ലേ ഇപ്പഴും നല്ല പ്രായത്തിൽ തന്നെയാണ് നമുക്കിവിടെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടാ ഈ തിരുപ്പതി മൂപ്പനാറ് മൂപ്പനാർന്ന് കേട്ടണ്ട നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ അയ്യാക്കൊരു മകനുണ്ട് ഒരാറാറടിപ്പൊക്കത്തൊരു പീസ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറ നമുക്ക് ആലോചിക്കാം

പിന്നെ പാറുവിന് നിർബന്ധമാണെങ്കി അത് ഒപ്പിക്കാം അവന്റെ ഏഴാം വാരി നോക്കി ഒരു നാല് വെടിവഴിപാട് കഴിച്ച ചുമന്ന കടറുള്ള രേഖ തന്നെ ഒഴുകിവരും പാറു വണ്ടി വിടും എന്ത് കാണാൻ നിൽക്കടാ പോത്തുകളെ പോ